ഹാല് പിടിച്ചൊരു പുലിയച്ചൻ, പുലിവാല് പിടിച്ചൊരു നായരച്ചൻ, നടുവില് വട്ടം വലഞ്ഞ് നമ്മൾ ഹലാക്കിലായി ചങ്ങാതി, നടുവില് വട്ടം വലഞ്ഞ് നമ്മൾ ഹലാക്കിലായി ചങ്ങാതി, ഹലാക്കിലായി ചങ്ങാതി. സലാമുണ്ടിട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ടിട്ടാ. എന്താ പാട്ടും കൂത്തും എന്നൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. ഉണ്ടല്ല, ഉണ്ട് ഉണ്ട്. ഇപ്പൊ പാട്ടിന്റെ പേരിലുള്ള ഈ പുകില് കംപ്ലീറ്റ് നടക്കണത് ഇല്ലേ? ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണം മുഴുവൻ കട്ടെടുത്തിട്ട് പോയിട്ട് ആ കട്ടെടുത്ത ആളുകളെ കുറിച്ചൊരു പാട്ടുണ്ടാക്കി എന്നും പറഞ്ഞ് ആ പാട്ടുകാരനെയല്ല ഇപ്പൊ പൊക്കാൻ നടക്കണത് ഇല്ലേ? ആ പാട്ടുകാരനെ പൊക്കാൻ നടക്കണ എന്ത് കാര്യം പറഞ്ഞുണ്ടാ? അയ്യപ്പസ്വാമിയുടെ സ്വർണം കട്ടവനെ കുറിച്ച് പാടിയെന്നും പറഞ്ഞല്ല, അതിൽ അയ്യപ്പന്റെ പേര് ഉപയോഗിച്ച് ആ പേര് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ മാനക്കേടുണ്ടാക്കി വിഷമം ഉണ്ടാക്കി എന്നും പറഞ്ഞ് അങ്ങനെ അയ്യപ്പന്മാരെ വിഷമിപ്പിക്കണം നമുക്ക് ഒരിക്കലും സഹിക്കൂല എന്നും പറഞ്ഞിട്ട് പിണറായി വിജയനും കൂട്ടരും ആ പാട്ടിനെതിരെ കേസെടുക്കാൻ പോണത്. പാട്ടിനെതിരെ കേസെടുക്കുന്ന പറഞ്ഞ പാട്ട് എഴുതിയ ആളെയും പാട്ട് സംഗീതം ചെയ്ത ആളെയും പാട്ട് പാടിയ ആളെയും പാട്ട് കേട്ട ആളെയും പാട്ട് പ്രചരിപ്പിച്ച ആളെയും ഒക്കെ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പഞ്ചായത്തിൽ മിനിമം ഒരു ട്രെയിനെങ്കിലും വെച്ച് വേണ്ടി വരും. കാരണം അത്ര ആളുകൾ ഇത് പാടിയിട്ടുണ്ടല്ല. ഒരു ട്രെയിനിൽ കയറ്റാനുള്ള ആളുകൾ ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിലുണ്ടാവും. അപ്പൊ അങ്ങനെ കേരളത്തിൽ എത്ര ട്രെയിൻ ഇവിടെ വാടകയ്ക്കെടുത്ത് ഈ പ്രതികളെയൊക്കെ കൊണ്ടുപോകണമെന്നുള്ളത് അപ്പൊ ആലോചിച്ച് നോക്കണം പോലീസ് സ്റ്റേഷനിലേക്ക്. ഈ പാട്ടി പറഞ്ഞ പോലെ നടുവിൽ വട്ടം വലഞ്ഞ് നമ്മൾ ഹലാക്കിലായി ചങ്ങാതി പുലിവാല് പിടിച്ച നായരച്ചന്റെ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് എട്ട് നിലയിൽ അങ്ങോട്ട് പൊട്ടിയില്ല. ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടവൻ ആരൊക്കെ എന്നുള്ളത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ജനങ്ങളുടെ ഉള്ളിലേക്ക് തുളച്ചു കയറുന്ന രീതിയിലുള്ള പാട്ടാണ് വന്നത്. പോറ്റിയേ കേറ്റിയേ എന്ന് പറഞ്ഞൊരു പാട്ട് വന്നില്ല, നമ്മുടെ വീരമണിയുടെ അയ്യപ്പ ഭക്തിഗാനത്തിന്റെ ട്യൂണും ആ ചൂടും ഒക്കെ പിടിച്ചിട്ടൊരു പാട്ട്. ഈ പാട്ട് ഇപ്പൊ സഖാക്കന്മാരുടെ ചെവിയിൽ കേൾക്കണ ഈയ ഉരുക്കി ഒഴിക്കണ പോലെയാണ് അത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി മുതൽ പെരുവരലി മുതൽ മുകളിൽ ഉച്ചം തലയിലെ തലമുടി വരെ പറിക്കും. ആ ഒരു മട്ടിലാണ് ഇപ്പൊ സഖാക്കന്മാര്. ഇത് ഈ പോക്കിങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഇത് എട്ട് നിലയിൽ പൊട്ടൂന്നല്ല, സി പി എം പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്നുള്ള പണ്ട് അനിസ്പ്രേ എന്ന് പറഞ്ഞൊരു പരസ്യത്തിൽ പറയണ പോലെ ആയി പോകും. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ ഇവന്മാരൊക്കെ കൂടി ഒരു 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 സൂത്രം കണ്ടെത്തി. പാട്ട് സി പി എമ്മിനെ കളിയാക്കണ പാട്ടാണ്, സ്വർണ്ണക്കള്ളന്മാരുടെ പാട്ടാണെന്ന് പറഞ്ഞിട്ട് നിരോധിക്കാൻ പറ്റൂല. അപ്പൊ അയ്യപ്പ ഭക്തനെ, അയ്യപ്പ ഭക്തന്മാരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ അയ്യപ്പന്റെ പേര് അതിൽ ഉപയോഗിച്ച് അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, സി പി എംകാർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് പരമ്പരാഗതമായിട്ടുള്ള സി പി എംമാർക്ക് ഒരിക്കലും ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിൽ നിന്ന് അയ്യപ്പന്റെ പദമൊക്കെ നീക്കിയ പാട്ട് നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് അങ്ങോട്ട് കൊടുത്തു. അപ്പൊ ഒരു പഞ്ചായത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു വാർഡിൽ ഒരു ട്രെയിനിൽ കയറാനുള്ള ആളുകളുണ്ടാവും. ഈ പാട്ട് പ്രചരിപ്പിച്ചവർക്കൊക്കെ കേസ് എടുക്കണമല്ല. മുഖ്യമന്ത്രിക്ക് ഇത് പണ്ടേ പതിവുള്ളതാണ്. കാരണം എവിടെയെങ്കിലും പ്രസംഗിക്കുന്ന സമയത്ത് ഒരു മൈക്ക് ഹൗൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ മൈക്ക് സാറിനെയും മൈക്ക് സെറ്റുകാരനെയും പിടിച്ചിട്ട് പോകും. മൈക്ക് കൊടുത്തിട്ട് പോകും കസ്റ്റഡിയിൽ. മൈക്ക് കസ്റ്റഡിയിൽ എടുത്തിട്ട് ചെന്ന പോലീസുകാരനോട് എസ് ഐ ചോദിച്ചു, ഞാൻ ഈ മൈക്ക് എന്തുട്ടാ ചെയ്യണ്ടേ? ആ അതെനിക്കറിയാൻ പാടില്ല, മൈക്ക് കസ്റ്റഡിയിൽ എടുക്കാൻ പറഞ്ഞ് മൈക്ക് ഉണ്ടെന്ന്, മൈക്ക് സെറ്റുകാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പുലിബാല എന്തുട്ടാ ചെയ്യണേ? അത് കേസ് നിലനിൽക്കുവോ? അവസാനം ഡി ജി പിക്ക് ഇടപെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ള കേസ് പിൻവലിച്ച്.
ഇതാണ് മുഖ്യമന്ത്രിയുടെ ഒരു ഇടപാട്. മുഖ്യമന്ത്രി എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസംഗം നന്നായി എന്ന് ആരെങ്കിലും പറഞ്ഞു ദേ അമ്മാതിരി കമന്റ് ഒന്നും വേണ്ടാട്ടെ എന്ന് പറയും. മനുഷ്യന്റെ മുഖത്ത് നോക്കൂല, മുഖത്ത് നോക്കിക്കഴിഞ്ഞ് ഇങ്ങനെയുള്ള നടപടിയെടുക്കും. പിന്നെ എന്താണ് നവകേരള ബസ് യാത്ര ഇരുന്നപ്പോ ആരണ്ട് ഷൂസ് വലിച്ചെറിഞ്ഞപ്പോ ഷൂസ് വലിച്ചെറിഞ്ഞ് കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞ് വേറൊരു കേസ്. അത് പിന്നെ എന്തെങ്കിലും ആവട്ടെ, മുഖ്യമന്ത്രിക്ക് നേരെ അങ്ങനെ ആക്രമണമൊന്നും പാടില്ല. പക്ഷെ ഈ ഒരു പാട്ടിന് ഇത്ര ഭയപ്പെടുന്ന എന്താ കാര്യം എന്നുള്ളത് ഒരു പിടിയും കിട്ടണില്ല. ഊരിപ്പിടിച്ച ബാളിന്റെ ഇടയിലൂടെ അങ്ങോട്ടും കൂടെ ഓടി നടന്നാണെന്ന് പറഞ്ഞ ആള് ഒരു പാട്ട് കേൾക്കുമ്പോ പിന്നെ ഇങ്ങനെ നെട്ടോട്ടം എലി പോകത്ത് പെട്ടോളം ഇങ്ങനെ അങ്ങോട്ടും കൂടെ ഓടുന്ന കാര്യം എന്തെന്നാ? അപ്പൊ ഊരിപ്പിടിച്ച ബാളിന്റെ ഇടയിൽ കൂടി അപ്പൊ ആരാ ഓടിയത്, എന്തിനാ ഓടിയതെന്നുള്ള ഇപ്പൊ കണ്ടെത്തണ്ടേ? അങ്ങനെ ഊരിപ്പിടിച്ച ബാളിന്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തലങ്ങും പലങ്ങും ഓടിയ ആൾക്ക് ഈ പാട്ട് കേൾക്കുമ്പോ ഒരു പാരഡി പാട്ട് കേൾക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെന്ന് പറഞ്ഞാൽ അത് കോമഡിയല്ല, അതിലും വലിയ കോമഡി വേറെ വല്ലതും ഉണ്ടാ? അപ്പൊ ഡി ജി പിക്ക് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് ഈ കേസ് കൊണ്ടേ കൊടുത്തപ്പോ നിയമവൃത്തങ്ങളൊക്കെ പറഞ്ഞ് ഇതൊന്നും കോടതിയിൽ നിലനിൽക്കില്ല, കേസ് കൊണ്ടേ കൊടുത്ത വലിയ പാരഡി ഇപ്പൊ വലിയ കോമഡി ആവൂട്ടാ. ഈ പാരഡി കേസും കൊണ്ട് ചെന്ന് അത് വലിയ കോമഡി ആവും. ഈ പിണറായി വിജയൻ സർക്കാരിനെ ഇനി പുറത്തിറങ്ങി നടക്കാൻ പാടില്ലാത്ത രീതിയിലാവും. ഇപ്പൊ തന്നെ ഈ പാട്ട് കേരളം മുഴുക്കെ വിട്ട് കേരളത്തിന് പുറത്തേക്ക് ആളുകൾ ഏറ്റുപാടാൻ തുടങ്ങി. ഇനിയിപ്പോ ഈ പാട്ട് നിരോധിച്ചു കഴിഞ്ഞാൽ പാട്ട് എവിടെയെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന ആളുകൾ വീണ്ടും വീണ്ടും പാടിക്കൊണ്ടിരിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും പാടും. അപ്പൊ പിണറായി വിജയനും കൂട്ടരും കൂടി ഇപ്പൊ ആകെ നേരത്തെ പറഞ്ഞാല നായര് പിടിച്ച പുലിവാലിന്റെ മട്ടിലായി ഇപ്പൊ ഹലാ-, ഹലാക്കിലായി നടുവിൽ വട്ടം വലഞ്ഞ് ഒന്നും അങ്ങോട്ട് വിടാനും പാടില്ല ഇങ്ങോട്ട് വിടാനും പാടില്ല. വിട്ടാ പുലി തിന്നും, വിടാതിരുന്നാൽ പുലി ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കും. ആ മട്ടിലായി പോയി ഈ പാരടിയുമ കയറി പിടിച്ച്, അല്ല അയ്യപ്പന്റെ വാഹനവും പുലി തന്നെയാണല്ലോ, ആ പുലിയുടെ വാലുമ കയറി പിടിച്ച പോലെ ഇപ്പൊ പിണറായി വിജയനും കൂട്ടരും. ഈ കേസ് ഇപ്പൊ എന്തുട്ട് ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഒരു കാര്യം ചെയ്യ്, ഈ കേസ് ഇപ്പൊ എടുത്ത കേസൊക്കെ അങ്ങനെ തന്നെ നിൽക്കട്ടെ, ഇനി അതുമായിട്ട് വേണ്ടി മുന്നോട്ടേക്കൊന്നും പോകണ്ട, കേസ് അവിടെ നിൽക്കട്ടെ. അങ്ങനെ അത് പയ്യെ പയ്യെ മന്ദീഭവിച്ച് ഒന്ന് തേച്ച് മാറ്റി കാട്ടിക്കളയാന്നൊരു നിർദ്ദേശമാണ് ഇപ്പൊ കിട്ടിയേക്കണത്. ഇപ്പൊ നേരത്തെ ഇവര് ഈ എന്താണ് കാള പറ്റുന്ന കേട്ടപ്പോ കയറ് കൊടുത്തിട്ട് ഇറങ്ങിയ സി പി എമ്മിന്റെ അണികളൊക്കെ ഉണ്ടല്ലോ, പാട്ട് ഇപ്പൊ നിർത്തിക്ക് ഇപ്പൊ നിർത്തിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ച ആളുകളൊക്കെ ഉണ്ടല്ലോ. യൂട്യൂബിന് കത്തെഴുതാൻ പോണ്, മെറ്റയ്ക്ക് കത്തെഴുതാൻ പോണ്, യൂട്യൂബിൽ നിരോധിക്കണം, മതവികാരം വ്രണപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കത്തെഴുതാൻ പോണ ആൾ ഇപ്പൊ അതൊന്നും വേണ്ടാട്ടെ എന്നുള്ള മട്ടിലായി. കത്തൊന്നും കൊടുക്കണ്ട, പാട്ടവിടെ കേട്ടോട്ടെ എന്നുള്ളത്. ഇങ്ങനെ ഒരു കത്തെങ്ങാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ട് പ്രാവശ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം എട്ട് നിലയിൽ പൊട്ടിയത്. അതിന്റെ കാരണം അയ്യപ്പനായിരുന്നു. ഇനി പോട്ടെ, ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടിയതിന്റെ കാരണം അയ്യപ്പനാണെന്ന് പറയാ. അപ്പൊ രണ്ടാമത്തെ ലോക്സഭയിൽ പിന്നെ പോട്ടെ, രാജീ രാഹുൽ ഗാന്ധിനെ എന്താണ് പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർക്കെല്ലാം വോട്ട് ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടായെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞ് നമുക്ക് അങ്ങനെ തടിയൂരാ. എന്നാൽ ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ടെടുപ്പിൽ സി പി എം എട്ട് നിലയിൽ പൊട്ടിയെന്ന അയ്യപ്പൻ തന്നെയാണ്. ആഗോള അയ്യപ്പ സംഘം നടത്തി എന്റെ തൊട്ട് പുറകെയാണല്ല ശബരിമലയിൽ ചീട്ടുകൊട്ടാരിടിഞ്ഞു വീണ പോലെ ഓരോന്ന് ഓരോന്ന് ഓരോ സ്ഥലത്തെയും സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ടുന്നുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. ആ ഏഴ് പേരല്ലേ ഇപ്പൊ എസ് ഐ ടി അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കുന്ന ഏഴ് പേരും കൊടിമൂത്ത കമ്മ്യൂണിസ്റ്റുകാരല്ലേ? സി പി എമ്മിന്റെ M L A, C P എമ്മിന്റെ ദേവസ്വം കമ്മീഷണർ, സി പി എമ്മിന്റെ ദേവസ്വം പ്രസിഡന്റ്, സി പി എമ്മിന്റെ Devaswom executive officer, administrative officer, ഇവരൊക്കെ സി പി എംകാരല്ലേ? മിണ്ടാൻ പറ്റണ്ട മുണ്ടാട്ടം മുട്ടി നാലടം കഴി വെള്ളവും കുടിച്ചാലേ പിണറായി വിജയൻ ആ കസേരയും ഇരിക്കുന്നത്.
അപ്പൊ അങ്ങനെ വീണപ്പോഴും ഈ പാട്ടും കൂടി കയറി വന്ന് പോറ്റിയെ കേറ്റിയെ സ്വർണം മുഴുവൻ കേറ്റിയെ എന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോ പിന്നെ തലയുർത്തി നിൽക്കാൻ പാടില്ലാത്ത അവസ്ഥയായി പോയി. മുണ്ടഴിഞ്ഞ് പൊതുജനത്തിന് മുമ്പിൽ തുണിയിലാണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. അങ്ങനെ പാട്ട് നിരോധിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ആളുകൾ ഇപ്പൊ പാട്ട് നിരോധിക്കണ്ട എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിച്ച് നിയമോപദേശം കിട്ടി. ഈ പാട്ട് നിരോധിക്കാൻ പറ്റൂല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട്, ഇതിന് വേറെ ഒന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ ആൾ പച്ചപ്പാതിരക്കി കനകദുർഗനെയും ബിന്ദു അമ്മണിനെയൊക്കെ പോലീസിന്റെ കുപ്പായം ഒടിയിച്ച് പോലീസ് എടവും വലവും മുമ്പിലും പിമ്പിലും ഒക്കെ നിന്ന് ശബരിമല നടയെ കൊണ്ടേ തൊഴിച്ച് കഴിഞ്ഞപ്പോ അയ്യപ്പന്മാരുടെ മതവികാരം അല്ലെങ്കിൽ അയ്യപ്പന്റെ വിശ്വാസം, അയ്യപ്പന്മാരുടെ വിശ്വാസം വ്രണപ്പെടണമെന്ന് ഈ സഖാക്കന്മാർ അറിഞ്ഞില്ലേ? ഇല്ലേ? വേണ്ട. എം എഫ് ഹുസൈൻ നേരത്തെ സരസ്വതി ഉൾപ്പെടെയുള്ള ദേവതകളെയൊക്കെ തുണിയിലാണ്ട് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും ഈ സി പി എംകാരൻ തൊട്ട് പറഞ്ഞത് ഇന്ത്യൻ ക്ലാസിക്കൽ കലകളുടെ അത്യുത്തമമായ ഉത്തരോത്തരമായിട്ടുള്ള അവതരണം എന്നാണ് പറഞ്ഞത്. ആവിഷ്കാര സ്വാതന്ത്ര്യം. എം എഫ് ഹുസൈന് എന്താണ് പൂമാല ഇടിച്ച് ഇവരൊക്കെ കൊണ്ടു നടക്കണ്ടായിരുന്നു ഇല്ലേ? ഹിന്ദു ദേവതകളെ തുണിയിലാണ്ട് വരച്ചു വെച്ച് കഴിഞ്ഞപ്പോ അതിന് ഇവര് പറഞ്ഞത് ഇങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ പോറ്റിയെ കയറ്റിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലേ? പോറ്റിയെ കയറ്റിയുള്ള പാട്ടിൽ അയ്യപ്പന്റെ പേര് ഉപയോഗിച്ചാണ് മതവികാരം വ്രണപ്പെടുത്തണമെങ്കിൽ സരസ്വതിക്ക് തുണിയില്ലാത്ത പടയവിടെ കണ്ടേക്കണത് എം എഫ് ഹുസൈൻ വരച്ചു വെച്ചില്ലേ? അന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഹുസൈനെ പൊക്കി പിടിച്ചിട്ട് നടന്ന ആളുകളല്ലേ, ഇപ്പൊ എന്ത് പറ്റി? അപ്പൊ ഈ ഊരിപ്പിടിച്ച ബാളിന്റെ ഇടയിൽ കൂടി അങ്ങോട്ടും കൂടിയൊക്കെ ഓടി നടന്ന ആൾക്ക് ഈ പാരഡിയേക്കുമ്പോ എന്താന്ന് ഇത്ര വിഷമം? അതിന് അയ്യപ്പനെ ആക്ഷേപിക്കണം എന്ന് പറഞ്ഞിട്ട് കേസ് എടുത്തുകൊണ്ട് വന്നിട്ട് ബിന്ദു അമ്മണിയും കനകദുർഗയൊക്കെ ശബരിമലയിൽ കയറി നിന്ന് കഴിഞ്ഞപ്പോ അയ്യപ്പ വിശ്വാസികളുടെ ശബരിമലയുടെ ആചാര ലംഘനം നടത്തിയല്ലേ അയ്യപ്പ വിശ്വാസികളുടെ മനസ്സ് ബന്ധിച്ചത്, അവിടെ വ്രണപ്പെട്ടത്, ആ വികാരം വ്രണപ്പെട്ടത് ഉമ്മാർക്കാർക്കും കാണാൻ പറ്റിയില്ലേ? അതിന് ഇനി മൈക്രോസ്കോപ്പ് വേണോ അത് കണ്ടുപിടിക്കെങ്കിൽ? അപ്പൊ ഇപ്പൊ ഈ എട്ട് നിലയിൽ പൊട്ടിന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ ഈ പാട്ട് നിയമസഭാ സമ്മേളനം വരെ ഇങ്ങനെ, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും വലിയ ഗതികേടായിരിക്കും. സി പി എംകാരെന്ന് പറഞ്ഞ് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന് പിടിയിട്ട് കഴിഞ്ഞപ്പോൾ ഒരു സൂത്രം കൊണ്ട് ഇറങ്ങിയേക്കാണ്. അയ്യപ്പനെ വേദനിപ്പിച്ച് ഞങ്ങൾ സമ്മതിക്കൂല. പിന്നെ ബി ജെ പിക്കാരെ, കോൺഗ്രസ്സുകാരെ, ഇനി വേറെ ഏതെങ്കിലും പാർട്ടിക്കാരെ അയ്യപ്പനെ ആക്ഷേപിക്കാനായിട്ട് കഴിഞ്ഞാൽ മിണ്ടാണ്ടിരുന്നാലും ഞങ്ങൾക്കത് സഹിക്കൂല. അയ്യപ്പൻ ഞങ്ങളുടെ കൂടെ പുറപ്പെടുന്നുള്ള മട്ടിലാണ്. കാരണം അയ്യപ്പനെ ആക്ഷേപിക്കാൻ പറ്റൂല, പറ്റൂല. അയ്യപ്പനെ കുറിച്ചൊരു അക്ഷരം പറഞ്ഞ് അയ്യപ്പനെ വേദനിപ്പിക്കണം അല്ലെങ്കിൽ അയ്യപ്പന്റെ വിശ്വാസികളെ വേദനിപ്പിക്കണ ഒരു കാര്യം ഞങ്ങൾ ചെയ്യൂല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് കേട്ടില്ലേ? പുകിലി ഇല്ലേ? ഇതാണ് ഈ മട്ടിലുള്ള രീതികളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എന്തായാലും ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്ന് ആ പാട്ടിന്റെ കാര്യത്തിൽ നീ വലിയ പുകിലൊന്നും ഉണ്ടാക്കണ്ട. എന്താണ് കോമഡി പാരഡി പാട്ട് നിരോധിക്കാൻ വേണ്ടി നടന്ന് അത് വലിയ കോമഡി ആവും. നാളെ മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെ ആളുകളൊക്കെ കാണുമ്പോൾ എന്താണ് വലിയ വലിയ കൊമേഡിയൻസിന്റെ പോലെ ആളുകൾ നോക്കി കണ്ടെന്ന് ചിരിക്കും, ഹാസ്യതാരങ്ങളെ പോലെ കണ്ടെന്ന് ചിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ആ മട്ടിലേക്ക് കാര്യങ്ങൾ നീക്കരുത്. എന്തായാലും എ ഡി ജി പിയുടെ അടുത്ത് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തേക്കും വിളിച്ച് പറഞ്ഞേക്ക്. ജില്ലകളിൽ തോറും കേസ് കൊടുത്തേക്കാണല്ലോ ഇപ്പൊ അയ്യപ്പന്റെ വികാരം വ്രണപ്പെട്ടെന്നും പറഞ്ഞ് സി പി എംകാർ മുഴുവൻ കണ്ടോർക്ക് കണ്ടോർക്കൊക്കെ കേസ് കൊടുത്തേക്കാണ്. ഏതെങ്കിലും ഒരു വീട്ടിൽ ഈ പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അയൽവക്കക്കാരൻ അറിയാതെ എങ്ങും അവന്റെ ചെവിട്ടിക്കട ഇത് പാട്ട് കയറ്റിയിട്ടുണ്ടെങ്കിൽ, കയറി പോയിട്ടുണ്ടെങ്കിൽ അവനെതിരെയും കേസ് കൊടുത്തേക്കാണ്.
അത് ആരൊക്കെ ഈ പാട്ട് ചെവിട് കേൾക്കാവുന്ന ആളുകൾക്കെതിരെയൊക്കെ കേസ് കൊടുത്തേക്കണെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വഴിയെ നടന്നു പോകുമ്പോൾ പാട്ട് ആരെങ്കിലും മറ്റെന്തെങ്കിലും നമുക്ക് കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ല, നമുക്ക് കേൾവി ശക്തി ഉണ്ടല്ലോ. അപ്പൊ ചെവിട് കേൾക്കണ എല്ലാ ആളുകൾക്കെതിരെയും കേസ് കൊടുത്തേക്കാണെന്ന് പറയുന്നത്. അപ്പൊ അത് ആ കേസൊക്കെ നിങ്ങൾ പിൻവലിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതിലും വലിയ പുകിലാകും, നിയമപരമായി നിലനിൽക്കൂല, കോടതിയിൽ നിലനിൽക്കൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ കേസ് കൊടുക്കാൻ ചാടിയിറങ്ങിയ ആളുകളൊക്കെ പൊറോട്ടയ്ക്ക് അടിച്ചിട്ടുണ്ട്. എന്തായാലും നിരോധിക്കൊന്നും വേണ്ട, യൂട്യൂബിനും കത്തെഴുതണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മട്ടിലൊക്കെ നിൽക്കാണ്. ഒന്ന് നോക്കണം, ഒരു പാരഡി ഇതിലും വലിയ കോമഡി ആകാൻ വേറെ വല്ല കാര്യം വല്ലതും വേണോ? എന്തായാലും A D G P H വെങ്കടേഷിനൊക്കെ ഇപ്പൊ എന്താണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P H വെങ്കടേഷിന് ഇപ്പൊ ഒരു ഉത്തരവ് കൊടുത്തേക്കാണ്. ഈ ജില്ലകൾ തോറും ഈ കേസ് എടുത്തിട്ടുണ്ട്, ചെവിട് കേൾക്കുന്ന ആളുകൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടല്ലോ, പോറ്റിയെ കയറ്റി കയറ്റെന്നും പറഞ്ഞ്. അപ്പൊ അതൊന്നും വേണ്ട, നടപടിയൊന്നും എടുക്കണ്ട, തേഞ്ഞു മാച്ചത് കണ്ട് പോട്ടെ. ഇപ്പൊ വലിയ തിടുക്കപ്പെട്ട ഒരു തീരുമാനം വേണ്ട. ഇനി ഈ കേസിൽ ഒരു തീരുമാനം എടുത്ത് ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടാനിരിക്കുള്ള സീറ്റും കൂടി കാട്ടിക്കളയണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. പിണറായി വിജയൻ ഈ പറഞ്ഞാൽ ഹാല് പിടിച്ചൊരു പുലിയച്ഛൻ, പുലിവാല് പിടിച്ച് നായരച്ഛന്റെ ഗതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞ് വിനാശകാല വിപരീത ബുദ്ധി എന്നല്ലാണ്ട് എന്തുട്ടാ ഇനി പറയാ. അപ്പൊ ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, സലാം.